ഇതാ വഴിയല്ലേ? ആത്തെന്തായിരുന്നു പരിപാടി?
അമ്പലത്തിലൊരു വഴിപാടിന്റെ കാര്യം പറഞ്ഞ.
വഴിപാടായിരുന്നല്ലോ, നല്ല കാര്യമായിട്ടായിരുന്നല്ലോ.
തോന്നിയസം പറയരുത്.
തോന്നിയസം കാണിച്ചിട്ട് ആ പാവം ജവാന്റെ ഫോട്ടോയില് മാലിട്ട് ചന്ദനത്തിലെത്തിക്കണോ അല്ലേ? പുരുഷേട്ടനെങ്ങാനും അറിഞ്ഞാ പിള്ളച്ചന്റെ ഫോട്ടോയില് മാലിട്ട് ചന്ദനത്തിലെത്തിക്കേണ്ടി വരും. വെടിവെച്ച് ചതറിക്കും.
നാട്ടുകാരെ വിളിച്ചു കൂട്ടിട്ട് മോൻ എന്ത് കിട്ടും?
എനിക്കൊന്നും കിട്ടില്ല, പിള്ളേച്ചന് കിട്ടും. നല്ല അസല് പൊതുക്ക്. വലിയ നിലയും വിലയുള്ള ആളല്ലേ, എല്ലാരും ഒന്ന് അറിയട്ടെ എന്ന്.
നീ എന്റെ മാനം കളയരുത്. നിനക്ക് എന്ത് വേണേലും ഞാൻ തരാം.
എന്ത് തരും?
എന്ത് വേണം?
അച്ഛന്റെ കയ്യിൽ നിന്ന് കള്ളക്കണക്കെഴുതി വാങ്ങിച്ച കുരുടിമുക്കിൽ 25 സെന്റ് സ്ഥലം.
അയ്യോ മാധവ, അത്
അയ്യാ മാധവ, അത് എഴുതി തരൊന്നും വേണ്ട.
ആ
അവിടെ ഇത്തവണ എനിക്ക് വിത്തിറക്കണം, അതെന്റെ ഒരു മോഹ.
ഞാൻ പടവല വിട്ടിരിക്കുക.
ആയിക്കോട്ടെ, അത് വിറ്റ് കഴിഞ്ഞാൽ എനിക്ക് വിത്തിറക്കാലോ.
ഇറക്കാം.
ഉറപ്പാടാം.
ഉറപ്പാ.
ആ പോകാൻ വരട്ടെ. ഇതൊക്കെ മറക്കാതിരിക്കാൻ ഞാനൊന്നങ്ങോട്ട് തന്നാലോ?
വേണ്ട,
ആരും കാണൂല.
വേണ്ടെന്നേ
ആ എന്നാ ചാടിക്കോ.
മോനെ. ഇന്ന് നീ അവിടെ കക്കാൻ കയറരുത്. ഇന്ന് അവിടുന്ന് എന്തെങ്കിലും പോയാൽ നാളെ ഇത് എന്റെ തലയിലാവും.
ഓ എന്നാ മറ്റന്നാളാവാം.
അതിന്റെ പിറ്റേന്ന് എന്റെ തലയിലാവും.
സ്ഥിരാണല്ലേ. ചാടിക്ക.
ആ.